ഡിബേറ്റൊക്കെ നടത്തുമ്പോൾ ആളുകൾ ചോദിക്കും, ഈ ഡിബേറ്റൊക്കെ നടത്തിയിട്ട് എന്നാ കാര്യം? ഞാൻ ചോദിക്കുന്നത് തിരിച്ചതേ കണക്ക്, ഈ ഡിബേറ്റ് നടത്താതിരുന്നാൽ എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യം ഉണ്ടോ? ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ നമ്മൾ സംസാരിക്കുന്ന ആളുകളിൽ ഞാനല്ല മാറ്റം ഉണ്ടാക്കുന്നത്, യഥാർത്ഥത്തിൽ അവര് തയ്യാറായിരിക്കുകയാണ്. അവരിൽ ചില ഇന്റലക്ച്വൽ മ്യൂട്ടേഷൻസ്, അതായത് യുക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അവരിൽ എത്തിക്കുമ്പോൾ യുക്തിയുടെ സൂര്യനേറ്റാൽ വിരിയുന്ന ചില താമരകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരിൽ ചില മ്യൂട്ടേഷനൊക്കെ ഇട്ട് അവർ അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ആ ഇന്റലക്ച്വൽ, അതായത് random mutation and non random selection എന്ന് പറയുന്ന നാച്ചുറൽ സെലക്ഷൻ്റെ മെത്തഡോളജി തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാനൊരാളോട് പറയുമ്പോൾ എല്ലാവരിലും എനിക്ക് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ചിലർ അതിൻ്റെ വേർജിൽ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. സ്വയം തന്നെ നിരൂപിച്ച് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, ചിന്തയുടെ വെളിച്ചത്തിൽ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അവരിലേക്ക് ഈ സാധനം ചെല്ലുമ്പോൾ അവർ പെട്ടെന്ന് അത് പ്രോസസ്സ് ചെയ്ത് മാറുകയാണ്. മാറിക്കഴിഞ്ഞാൽ അവർ നിശബ്ദരാവില്ല. അവരാദ്യം സ്വന്തം അമ്മയോടോ ഭാര്യയോടോ അച്ഛനോടോ സഹോദരനോടോ ഭർത്താവിനോടോ ഒക്കെ പറയും, കൂട്ടുകാരോട് പറയും. ഇതൊരു ചെയിൻ റിയാക്ഷനാണ്. അങ്ങനെ ചെയിൻ റിയാക്ഷൻ ആയി വരുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ നിയമസഭയിലെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിലും പോളിസികൾ ഉണ്ടാക്കുന്നതിലുമൊക്കെ ഈ ശബ്ദം പ്രതിഫലിക്കും. ഇപ്പോൾ ജൈവകൃഷി ജൈവകൃഷി സംബന്ധിച്ച് അടുത്തിടെ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു സംസ്ഥാനതല സർക്കാർ തല മീറ്റിംഗ് റദ്ദാക്കേണ്ടി വന്നു. കാര്യം കാണാനും കേൾക്കാനും ആളില്ലായിരുന്നു. നിങ്ങൾ പത്രത്തിൽ വായിച്ചാണ്. ഇത് സ്വാഭാവികമായിട്ടും എല്ലാവരും ജൈവകൃഷിയുടെ പുറകെ ഇങ്ങനെ ഭ്രാന്തമായ ആവേശത്തോടെ പോവുകയും രാസവള കൃഷി വേണ്ട എല്ലാം ഇങ്ങനെ എന്ന് പറഞ്ഞൊരു സർക്കാർ പോവുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് സംബന്ധിച്ചൊരു സംസ്ഥാനതല സർക്കാർ മീറ്റിങ്ങിന് ആളുകളില്ലാതെ അത് പിരിച്ചുവിടേണ്ടി വന്നതെന്ന് പറയുമ്പോൾ I think ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റെസിസ്റ്റൻസ് ബൗദ്ധികമായിട്ടും സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും നടത്തുമ്പോൾ അതിന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി വരും. അത് ആള് ഒരു പ്രധാനമല്ല. Ravichandran is no more important. അതൊരു പെരിഷിങ് കമ്മോഡിറ്റിയാണ്, എക്സ്പയറി ഡേറ്റുള്ള ഒരു സാധനമാണ്. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഒരു കറണ്ട് ഓഫ് ഐഡിയാസ്, ആ കറണ്ട് ഓഫ് ഐഡിയാസ് ഇങ്ങനെ ഒഴുകി നടക്കണം. ആ ഐഡിയാസ് ഇങ്ങനെ ഒഴുകി നടന്നെങ്കിൽ മാത്രമേ എടുക്കേണ്ടവനിങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഈ ഐഡിയാസ് നിലനിൽക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ഈവൻ തയ്യാറായിരിക്കുന്നവർക്കും ശേഷിയുള്ളവർക്കും പോലും അത് കിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കറണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ.